വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കാരണം ഞാൻ എടുത്ത തീരുമാനം തെറ്റിയില്ല എന്നെനിക്കിപ്പോൾ തോന്നുന്നു സത്യം പറയുകയാണെങ്കിൽ ഞാൻ എന്നെ ഇന്നലെ എല്ലാവരും പത്രക്കാർ വിളിച്ചു ഒന്ന് സംസാരിക്കാൻ പക്ഷേ ഇവിടെ നിന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയത് ഈ വീട്ടിൽ നിന്ന് നിഞ്ഞു പൊട്ടിക്കൊണ്ടാണ് ഞാൻ ഈ പ്രസ്ഥാനം മറ്റേ പ്രസ്ഥാനത്ത് പുറത്തേക്ക് പോയത് പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞാൽ മനസ്സിൽ പൊട്ടിക്കരഞ്ഞ് സങ്കടം കൊണ്ട് അപമാനം കൊണ്ട് ചവിട്ടിക്കുത്തലുകളെല്ലാം കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അച്ഛനും അമ്മയുടെയും അടുത്ത് ഇവിടുന്ന് ഞാൻ പോയത് അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവിടുന്ന് തുടങ്ങണം ഇവിടുന്ന് കാര്യങ്ങൾ എല്ലാവരോടും പറയണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി പക്ഷേ ഞാൻ കഴിഞ്ഞ കാര്യങ്ങളിലേക്ക് ഒന്നും കിടക്കുന്നില്ല ഞാൻ കെ മുരളീധരൻ എന്ന് പറയുന്ന എൻ്റെ സഹോദരനോട് ഞാൻ മുന്നറിയിപ്പ് കൊടുത്ത കാരണം ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് രണ്ട് ദിവസം ഒരു ചേട്ടൻ പറഞ്ഞ മാതിരി സംസാരിക്കാറുണ്ട് രാഷ്ട്രീയം സംസാരിക്കാറുണ്ട് കാരണം വേറൊന്നുമല്ല ചില ആളുകൾ പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു എവിടെയൊരു പിൻവലി പക്ഷേ ഇത് ഞാൻ ഉറച്ച തീരുമാനമായിരുന്നു ആര് പറഞ്ഞാലും ഞാനിനി എൻ്റെ വഴിക്കാണ് എന്നൊരു തോന്നൽ കാരണം ഞാൻ എൻ്റെ സങ്കടങ്ങൾ എൻ്റെ പഴയ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് പറഞ്ഞ് പലർ ഒന്ന് രണ്ട് പേരുടെ മുമ്പിലിരുന്ന് ആരും ആരാ പേര് എന്നൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയില്ല ആരെങ്കിലും നിഷേധിച്ചാൽ ഞാൻ പേര് പറയും മുമ്പിലിരുന്ന് എൻ്റെ സങ്കടങ്ങൾ ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് പലരും എന്താ പറഞ്ഞ ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഇതൊന്നും ആരും ചെവി കേട്ടില്ല പിന്നെ എനിക്ക് തോന്നി ഞാനിവിടെ ഒരു കാര്യമില്ല അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് അങ്ങ് പോവാം എന്നുള്ളൊരു തോന്നലായിരുന്നു അപ്പോൾ ഇന്നലെ എൻ്റെ കെ മുരളീധരൻ പറയുന്ന കേട്ടു അദ്ദേഹം എല്ലാം അവസാനിപ്പിച്ച് പോവുകയാണ് എനിക്ക് അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മാ ആരോടും പറഞ്ഞില്ല പക്ഷെ ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു വെന്ത് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോകണം എൻ്റെ കയ്യിൽ തെറ്റൊന്നുമില്ല പിന്നെ ബി ജെ പി എന്നൊരു പ്രസ്ഥാനത്തിനെ പറ്റി ഞാൻ കേട്ട കാര്യങ്ങളല്ല എനിക്ക് ഉള്ളിൽ വന്നപ്പോൾ അനുഭവിച്ചത് ഈ വർഗീയതയുടെ പേര് പറഞ്ഞ് ഇപ്പം തന്നെ നമുക്കറിയാം എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയും യു ഡി എഫ് ഒരു കിട്ടിയെന്നുള്ളത് നമുക്കറിയാം ഒരു പ്രത്യേക വിഭാഗം സമൂഹം അവരെ പറഞ്ഞ് പേടിപ്പിച്ച് കോൺഗ്രസ് ആണ് ഇപ്പം വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നത് ജാതി മതങ്ങളുടെ പേര് പറഞ്ഞ് ഇവർ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല അങ്ങനൊരു കാര്യമില്ല ഇവിടെ അവരെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്നതാണ് ഇത് പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി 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 ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം ജാതി കളിക്കണതും വെറുപ്പിൻ്റെ രാഷ്ട്രീയം കളിക്കുന്നതും കോൺഗ്രസ് ആണ് അത് അതുകൊണ്ട് തന്നെയാണ് പലരും